Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് Current Affairs ചോദ്യങ്ങളുടെ ഒരു മോക്ക് ടെസ്റ്റ് ആണ്. PSC ബുള്ളറ്റിനിൽ തന്നിരിക്കുന്ന പ്രധാനപ്പെട്ട Current Affairs questions ആണ്. അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം? ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം ഇന്ത്യയാണ്. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? മൂന്നാമത്തെ രാജ്യമാണ്. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. 2023-ൽ ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം Kerala നിയമസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? 2023-ൽ ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം Kerala നിയമസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? പിണറായി വിജയനാണ്. Option B Pinarayi Vijayan. 2024-ലെ SCO ഉച്ചകോടിയുടെ വേദി. 2024-ലെ SCO ഉച്ചകോടിയുടെ വേദി കസഖ്സ്ഥാനാണ്. കസഖ്സ്ഥാൻ. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് ഇന്ദ്രൻസിനെ അർഹനാക്കിയ ചിത്രം. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് ഇന്ദ്രൻസിനെ അർഹനാക്കിയ ചിത്രം ഹോമാണ്. ഹോം. മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം സംവിധാനം ചെയ്തത് ആരാണ്? മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം സംവിധാനം ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. Option A Lijo Jose Pellissery. രാജ്യവ്യാപകമായി എല്ലാവർക്കും സമഗ്ര ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? രാജ്യവ്യാപകമായിട്ട് എല്ലാവർക്കും സമഗ്ര ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ദ്രൗപദി മുർമുവാണ്. Option B Draupadi Murmu.
മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിൻ്റെതാണ്? മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിൻ്റെതാണ്? ജപ്പാന്റേതാണ്. മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിൻ്റെതാണ്? ജപ്പാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ODF+ ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ODF+ ജില്ല വയനാടാണ്. വയനാട്. ഇന്ത്യയിലെ ആദ്യത്തെ ODF+ ജില്ല ഏതാണ്? വയനാട്. ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യം വിജയകരമായിട്ട് പൂർത്തിയായി എന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തി ആരാണ്? ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയായി എന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തി ഡോക്ടർ എസ് സോമനാഥാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഡോക്ടർ എസ് സോമനാഥ്. ഏത് രാജ്യത്താണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ അലി ബോങ്കോ ഒൻഡിംബയെ വീട്ടുതടങ്കലിലാക്കി ജനറൽ ബ്രൈസ് ക്ലോട്ടയർ ഒലിഗുയി എൻഗ്യൂമ പ്രസിഡന്റായത്? ഏത് രാജ്യത്താണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ അലി ബോങ്കോ ഓണ്ടിംബയെ വീട്ടുതടങ്കലിലാക്കി ജനറൽ ബ്രൈസ് ക്ലോട്ടയർ ഒലിഗുയി എൻഗ്യൂമ പ്രസിഡന്റായത്? ഗാബോണാണ്. ഗാബോൺ. സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം ഏതാണ്? സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം കാലം സാക്ഷി. പുസ്തകത്തിന്റെ പേര് കാലം സാക്ഷി. രചിച്ചതാരാണ്? സണ്ണിക്കുട്ടി എബ്രാഹാം. പ്രസിദ്ധീകരിച്ചത് മാതൃഭൂമി ബുക്സ്. പുസ്തകത്തിന്റെ പേര് കാലം സാക്ഷി. ആരുടെ ജീവിതമാണ് പ്രമേയം? മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം. സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് USA. Option A USA. സസ്യബുക്കുകളായ ദിനോസറുകളുടെ fossil അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സസ്യബുക്കുകളായ ദിനോസറുകളുടെ ഫോസിൽ അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാൻ. Option D Rajasthan. Chicago പ്രസംഗത്തിന്റെ 130-ാം വാർഷിക വേളയിൽ സ്വാമി വിവേകാനന്ദന്റെ 6 അടി ഉയരമുള്ള വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ട Kerala ത്തിലെ സ്ഥലം. ചിക്കാഗോ പ്രസംഗത്തിന്റെ 130-ാം വാർഷിക വേളയിൽ സ്വാമി വിവേകാനന്ദന്റെ 6 അടി ഉയരമുള്ള വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ട Kerala ത്തിലെ സ്ഥലം ഏതാണ്?
കാലടിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, കാലടി. GI tag ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ്? GI tag ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ്? ആസാമാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ആസാം. ചോക്കുവ അരി ആസാം. 2024 ഒളിമ്പിക്സ് വേദി. 2024 ഒളിമ്പിക്സ് വേദി പാരീസാണ്. 2024 ഒളിമ്പിക്സ് വേദി എവിടെയാണ്? പാരീസ്. 2024-ലെ ICC T20 ലോകകപ്പിന് വേദിയാകുന്നത്. 2024-ലെ ICC T20 ലോകകപ്പിന് വേദിയാകുന്നത് USAയും വെസ്റ്റ് ഇൻഡീസുമാണ്. USA, West Indies. National Space Day ആയിട്ട് ആചരിക്കുന്നതിന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ദിവസം നാഷണൽ സ്പേസ് ഡേ ഓഗസ്റ്റ് 23 ആണ്. ഓഗസ്റ്റ് 23 ആണ് നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഓഗസ്റ്റ് 23. 3D printing സാങ്കേതിക വിദ്യയിൽ Kerala ത്തിലെ ആദ്യ കെട്ടിടമായ അമേസ് 28 നിർമ്മിച്ചത് എവിടെയാണ്? 3D printing സാങ്കേതിക വിദ്യയിൽ Kerala ത്തിലെ ആദ്യത്തെ കെട്ടിടമായ അമേസ് 28 നിർമ്മിച്ചത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. 2023-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട NV Krishna Warrier സ്മാരക മന്ദിരം ഏത് സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? 2023-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട NV Krishna Warrier സ്മാരക മന്ദിരം ഏത് സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. Kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. 2023-ൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരനായ ജയന്ത് മഹാപത്ര ഏത് ഭാഷയിലെ പദ്യത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ എഴുത്തുകാരനാണ്? 2023-ൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരനായ ജയന്ത് മഹാപത്ര ഏത് ഭാഷയിലെ പദ്യത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ എഴുത്തുകാരനാണ്? ഇംഗ്ലീഷാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഇംഗ്ലീഷ്. 2024 ഓസ്കർ അവാർഡിലേക്ക് ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതാണ്? 2024 ഓസ്കർ അവാർഡിലേക്ക് ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതായിരുന്നു? 2018 ആണ്. 2018. NCERT നീക്കം ചെയ്ത ഉള്ളടക്കം ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറിക്ക് അധിക പാഠപുസ്തകങ്ങൾ ചേർത്ത സംസ്ഥാനം. NCERT നീക്കം ചെയ്ത ഉള്ളടക്കം ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറിക്ക് അധിക പാഠപുസ്തകങ്ങൾ ചേർത്ത സംസ്ഥാനം ഏതാണ്? Kerala മാണ്. Kerala.
എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് ആർ പ്രജ്ഞാനന്ദയെ പരാജയപ്പെടുത്തി മാഗ്നസ് കാൾസൺ ലോകകപ്പ് ചെസ് നേതാവായത്? എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് ആർ പ്രജ്ഞാനന്ദയെ പരാജയപ്പെടുത്തി മാഗ്നസ് കാൾസൺ ലോകകപ്പ് ചെസ് ജേതാവായത്? ബക്കുവാണ്. Baku. Option C Baku. OTT പ്ലാറ്റ്ഫോമുകളിൽ പുകയില വിരുദ്ധ പരസ്യം നിർബന്ധിതമാക്കിയ ആദ്യത്തെ രാജ്യം. OTT പ്ലാറ്റ്ഫോമുകളിൽ പുകയില വിരുദ്ധ പരസ്യം നിർബന്ധമാക്കിയ ആദ്യത്തെ രാജ്യം ഇന്ത്യ. 47ാമത് വയലാർ അവാർഡ് ജേതാവ്. 47ാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പി. 71ാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായ രാജ്യം. 71ാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായ രാജ്യം ഇന്ത്യ. Option C India. ഇന്ത്യയിലെ മികച്ച ടൂറിസം ഗ്രാമമായി തിരഞ്ഞെടുക്കപ്പെട്ട കിരിദാശ്വരി ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ മികച്ച ടൂറിസം ഗ്രാമമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കിരിദാശ്വരി ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ മികച്ച ടൂറിസം ഗ്രാമമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കിരിദാശ്വരി ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാൾ. ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടം കാണാൻ പോയ സമയത്ത് പൊട്ടിത്തെറിച്ച് യാത്രികരെല്ലാം മരണപ്പെട്ട സമുദ്ര പേടകം. ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടം കാണാൻ പോയ സമയത്ത് പൊട്ടിത്തെറിച്ച് യാത്രികരെല്ലാം മരണപ്പെട്ട സമുദ്ര പേടകം ടൈറ്റൻ ആണ്. Option A Titan. പുതിയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിലെ പ്രഥമ സമ്മേളനം നടന്നത് എന്ന്? പുതിയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിലെ പ്രഥമ സമ്മേളനം നടന്നത് എന്നാണ്? 2023 സെപ്റ്റംബർ 19-നാണ്. 2023 സെപ്റ്റംബർ 19-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിലെ പ്രഥമ സമ്മേളനം നടന്നത്. 2023 സെപ്റ്റംബർ 19. 2023-ൽ 2000-ലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ഭൂകമ്പം നടന്ന രാജ്യം ഏതാണ്? 2023-ല് 2000-ലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ഭൂകമ്പം നടന്ന രാജ്യം മൊറോക്കോയാണ്. മൊറോക്കോ.
അധികാര ദുർവിനിയോഗം നടത്തിയതിന്റെ പേരിൽ 2030 വരെ പൊതു പദവികൾ വഹിക്കുന്നതിന് കോടതി വിലക്ക് ലഭിച്ച ജെയർ ബോൾസൊനാരോ ഏത് രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? ബ്രസീലിലെയാണ്. ബ്രസീലിലെ. അധികാര ദുർവിനിയോഗം നടത്തിയതിന്റെ പേരിൽ 2030 വരെ പൊതു പദവികൾ വഹിക്കുന്നതിന് കോടതി വിലക്ക് ലഭിച്ച ജെയർ ബോൾസൊനാരോ ഏത് രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? ബ്രസീൽ. അടുത്ത കാലത്ത് സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. അടുത്ത കാലത്ത് സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. എത്ര വർഷം Kerala ത്തിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് Kerala പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാൻ അർഹതയുള്ളത്? എത്ര വർഷം Kerala ത്തിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് Kerala പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാനായിട്ട് അർഹതയുള്ളത്? 10 വർഷമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, 10 വർഷം. സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഓപ്ഷൻ ബി ആണ് ഉത്തരം, നാലാമത്തേതാണ്, 4. 19ാമത് ഏഷ്യൻ ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരം. 19ാമത് ഏഷ്യൻ ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരം ഹാങ്ഷൗ ആണ്. ഹാങ്ഷൗ. Option C Hangzhou. 2023 സാമ്പത്തിക നോബലിന് അർഹയായ ക്ലോഡിയ ഗോൾഡിൻ ഏത് രാജ്യക്കാരിയാണ്? 2023 സാമ്പത്തിക നോബലിന് അർഹയായ ക്ലോഡിയ ഗോൾഡിൻ ഏത് രാജ്യക്കാരിയാണ്? USA ആണ്, USA. 2023 സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത Yashobhoomi convention and expo centre എവിടെയാണ്? 2023 സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത Yashobhoomi convention and expo centre എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ന്യൂഡൽഹി. 2023 സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത രാജാ രവിവർമ്മ ആർട്ട് ഗാലറി എവിടെയാണ്? 2023 സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത രാജാ രവിവർമ്മ ആർട്ട് ഗാലറി തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരം.
2023-ൽ 40-ാം വാർഷികം ആഘോഷിച്ച സതേൺ എയർ കമാൻഡിന്റെ ആസ്ഥാനം. 2023-ൽ 40-ാം വാർഷികം ആഘോഷിച്ച സതേൺ എയർ കമാൻഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. Option B Thiruvananthapuram. 2022-ലെ JC Daniel പുരസ്കാരം നേടിയത്? 2022-ലെ JC Daniel പുരസ്കാരം നേടിയത് TV ചന്ദ്രനാണ്. TV Chandran. 2023-ലെ Swachh Vayu Survekshan clean air survey പ്രകാരം 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയത്? 2023-ലെ Swachh Vayu Survekshan clean air survey പ്രകാരം 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഇൻഡോർ ആണ്. Option B Indore. അടുത്ത കാലത്ത് ഇന്ത്യക്ക് കൈമാറിയ C-295 യാത്രാ വിമാനം നിർമ്മിച്ചത് ഏത് രാജ്യത്താണ്? അടുത്ത കാലത്ത് ഇന്ത്യക്ക് കൈമാറിയ C-295 യാത്രാ വിമാനം നിർമ്മിച്ചത് ഏത് രാജ്യത്താണ്? സ്പെയിൻ ആണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, സ്പെയിൻ. ഏത് രാജ്യത്താണ് എമേഴ്സൺ നങ്കോഗ 5 വർഷ കാലാവധിയിലേക്ക് വീണ്ടും പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്? സിംബാബ്വെയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, സിംബാബ്വെ. ലോകത്തിലെ ഏറ്റവും വലിയ വാന നിരീക്ഷണ ടെലസ്കോപ്പുകളിലൊന്നായ മോസി ടെലസ്കോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ച രാജ്യം? ലോകത്തിലെ ഏറ്റവും വലിയ വാന നിരീക്ഷണ ടെലസ്കോപ്പുകളിലൊന്നായ മോസി ടെലസ്കോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്, ചൈന. Kerala ത്തിൽ GST appellate ട്രിബ്യൂണലിന്റെ ബെഞ്ചുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലങ്ങൾ. Kerala ത്തിൽ GST appellate ട്രിബ്യൂണലിന്റെ ബെഞ്ചുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലങ്ങൾ തിരുവനന്തപുരം, എറണാകുളം. തിരുവനന്തപുരം, എറണാകുളം. ബഹുഭാര്യാത്വ വിരുദ്ധ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ച സംസ്ഥാനം? ബഹുഭാര്യാത്വ വിരുദ്ധ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ച സംസ്ഥാനം ആസാമാണ്, ആസാം. 53-ാമത് ദാദാ സാഹിബ് പുരസ്കാരം നേടിയത്? 53-ാമത് ദാദാ സാഹിബ് പുരസ്കാരം നേടിയത് വഹീദ റഹ്മാനാണ്. വഹീദ റഹ്മാൻ. 53-ാമത് ദാദാ സാഹിബ് പുരസ്കാരം നേടിയത് വഹീദ റഹ്മാൻ.
അവസാനത്തെ ചോദ്യം, രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദത്തിലിരുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിനെ പിന്തള്ളി സ്വന്തമാക്കിയ നവീൻ പട്നായിക് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദത്തിലിരുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിനെ പിന്തള്ളി സ്വന്തമാക്കിയ നവീൻ പട്നായിക് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? ഒഡീഷയിലെയാണ്, ഒഡീഷ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. എല്ലാം തന്നെ PSC ബുള്ളറ്റിൽ നിന്നും ഉള്ള ചോദ്യങ്ങളാണ്. തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.